നമസ്കാരം. ധൃഷ്ടദ്യുമ്നൻ പിള്ള, വയസ്സ് 65. കുപ്പിയുണ്ടോ? ഇല്ല സാറേ. എങ്കിൽ വായിലൊഴിച്ചുകൊട്. സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വാങ്ങാൻ പോകുന്നവർ പണ്ടൊരു കുപ്പി കൊണ്ടുപോകണമായിരുന്നു. അതിൽ വിവിധ തരത്തിലും നിറത്തിലുമുള്ള മരുന്നുകൾ ഒഴിച്ചു തരുന്ന ഒരു കാലമുണ്ടായിരുന്നു. കുപ്പിയില്ലാതെ ചെല്ലുന്ന ഹതഭാഗ്യന്മാർ ഇല്ല എന്ന് പറയും. അപ്പോൾ ഒരു നേരത്തെ മരുന്ന് അണ്ണാക്കിൽ ഒഴിച്ചു കൊടുക്കും. ഈ പഴയ കഥ ഓർത്തത് നമ്മുടെ സർക്കാർ കൊണ്ടുവന്ന മനോഹരമായ ഒരു പരിഷ്കാരത്തെപ്പറ്റി കേട്ടപ്പോഴാണ്. ബിവറേജസിൽ നിന്നും മദ്യം വാങ്ങുമ്പോൾ കുപ്പി ഒന്നിന് 20 രൂപ അധികം അവർ ഈടാക്കും. മദ്യപിച്ച ശേഷം കുപ്പി തിരിച്ചു കൊടുത്താൽ ആ 20 രൂപ റീഫണ്ട് ചെയ്യും. ഇടതു സർക്കാരിൻ്റെ പാവങ്ങളോടുള്ള ഈ പ്രതിബദ്ധത കണ്ട് നാട്ടിലെ മദ്യപാനികളുടെ കണ്ണാകെ നിറയുകയാണ്. തെരഞ്ഞെടുക്കപ്പെട്ട ഏതാനും ജില്ലകളിലാണ് ഇപ്പോൾ ഈ പരിഷ്കാരം നടപ്പിലാക്കുന്നത്. വിജയിച്ചാൽ കേരളമൊട്ടാകെ നടപ്പിലാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. എന്തായാലും ആദ്യ ദിവസം തന്നെ സംഗതി വിജയിച്ചുവെന്നാണ് ചാനലുകൾ പറയുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കുപ്പികൾ തിരികെ എത്തുന്നു. സർക്കാർ ആ കാശ് തിരിച്ചു നൽകുന്നു. ബാക്കി കൂടിയിട്ട് മദ്യപാനികൾ പിന്നെയും കുപ്പി വാങ്ങി മോന്തുന്നു. പിണറായി സർക്കാർ മനുഷ്യജീവിതത്തെ ഇത്രമാത്രം സന്തുഷ്ടവും സൗഭാഗ്യപൂർണവുമാക്കുന്ന കാഴ്ച കണ്ട് ലഹരിപ്രിയർ സന്തോഷിക്കുകയാണ്. നാട്ടുകാരെ കുടിയന്മാർ മാത്രമല്ല പെറുക്കികളുമാക്കുന്ന ഈ സർക്കാരിനെ എത്ര അഭിനന്ദിച്ചാലും മതിയാകുന്നതല്ല. ഏറ്റവും വലിയൊരു തമാശ സർക്കാരിൻ്റെ ഉടായിപ്പ് പാവം പിടിച്ചവർ മനസ്സിലാക്കുന്നില്ല എന്നതാണ്. വാങ്ങുന്ന മദ്യത്തിന് 20 രൂപ തങ്ങളിൽ നിന്നും അധികത്തിൽ ഈടാക്കുന്നത് അവർ അറിയുന്നില്ല. ഒഴിഞ്ഞ കുപ്പി കൊടുത്താൽ 20 രൂപ തിരിച്ചു കിട്ടുമെന്ന് മാത്രമേ അവർക്കറിയൂ. അതോടെ ഇരന്നും കടം വാങ്ങിയും അവർ സർക്കാർ പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്നു. എന്തായാലും നിമിഷാർത്ഥം കൊണ്ട് കുപ്പി തിരിച്ചു വരുന്നത് എങ്ങനെയെന്ന ചിന്തയിലാണ് ബിവറേജസ് കോർപ്പറേഷൻ. വാങ്ങുന്ന ഉടനെ തന്നെ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് മദ്യം പകർന്ന് കുപ്പി തിരിച്ചു കൊടുക്കുന്ന സംവിധാനം ഒരു ബിവറേജസിലും ഇല്ലതാനും. തൊട്ടടുത്തുള്ള മാടക്കടകളിലോ ഒഴിഞ്ഞ കടകളിലോ പുതിയൊരു വ്യവസായം തുടങ്ങിയിട്ടുണ്ടാകും. ചില്ലുകുപ്പികൾ പഴയത് ശേഖരിച്ച് അതിലൊഴിച്ചു നൽകിയിട്ട് 10 രൂപ തിരിച്ചു കൊടുക്കും. ബാക്കി 10 പുതിയ വ്യവസായിക്ക് ലാഭം. ദിവസം 100 കുപ്പികൾ വന്നാൽ കുപ്പി ഒന്നിന് 10 വീതം എത്ര കിട്ടുമായിരിക്കും? ഒളിച്ചും പാത്തും കുപ്പി വാങ്ങി വഴിയിലെവിടെയെങ്കിലും നിന്നോ വാഴയ്ക്കകത്തോ ആറ്റുമട്ടക്കോ ഒളിച്ചു നിന്നോ അടിക്കുന്നവർ ഈ കുപ്പിയുമായി തിരിച്ചു പോകാൻ യാതൊരു സാധ്യതയുമില്ല. അതയാൾ വഴിയിൽ ഉപേക്ഷിച്ചാൽ പെറുക്കുകൾക്ക് സാമ്പത്തിക ലാഭം ലഭിക്കും. ഇതിനെ പ്രോത്സാഹിപ്പിക്കാനാണ് തലസ്ഥാനത്ത് കുപ്പി പെറുക്കി മാതൃകയാകാൻ മന്ത്രി MB Rajesh മേയറേയും കൂട്ടി രംഗത്തിറങ്ങിയത്. മന്ത്രി കുപ്പി പറക്കുന്നത് കണ്ടാൽ തന്നെ അതൊരു പരസ്യമാകും. മന്ത്രി തെരുവിൽ നിന്നും കുപ്പി ശേഖരിക്കുന്നത് കണ്ട് ജനത്തിൻ്റെ കണ്ണു നിറഞ്ഞു. ആയിരക്കണക്കിന് ആളുകൾ മദ്യം വാങ്ങുന്നതിൽ എത്ര കുപ്പി തിരിച്ചു വരും? അത് മുൻകൂട്ടി കണ്ട് ബിവറേജസിൻ്റെ പരിസരത്ത് എന്തെല്ലാം കച്ചവട സാധ്യതയാണെന്നോ.
കുപ്പി കൊടുത്താൽ പ്ലാസ്റ്റിക് കവറിൽ മദ്യമൊഴിച്ച് നൽകിയ ശേഷം 10 രൂപ ഡിസ്കൗണ്ട് ചെയ്യുന്ന കച്ചവടവും ആകാം. ഉപഭോക്താവിന് വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന കുപ്പിയിൽ മദ്യം പകർന്നു നൽകിയ ശേഷം സർവീസ് ചാർജായി 10 രൂപയോളം ഈടാക്കുന്ന കേന്ദ്രങ്ങളും പ്രവർത്തനം ആരംഭിക്കും. അങ്ങനെ എല്ലാവർക്കും ജീവിക്കാനുള്ള ത്രിതല പദ്ധതികളാണ് ഈ സർക്കാർ അന്ത്യകാലത്ത് ആവിഷ്കരിക്കുന്നത്. ഇതിനൊന്നും മെനക്കെടാതെ മാന്യന്മാർ കുടിച്ച കുപ്പി ആക്രിക്കാർക്ക് കൊടുക്കും. 20-ന് പകരം അവർ 2-3 രൂപ തിരിച്ചു കൊടുക്കും. കുപ്പിയിൽ ഹോളോഗ്രാം മുദ്ര പതിക്കാനായി 1000 രൂപ ദിവസക്കൂലിക്ക് ആയിരക്കണക്കിന് ആളുകളെ നിയമിച്ച വകയിൽ CPM-കാർക്ക് വലിയ ലാഭം. അങ്ങനെ ഈ സർക്കാരിൻ്റെ കാഞ്ഞതും കുശാഗ്രവുമായ ബുദ്ധിയിലൂടെ നമുക്ക് പുതിയൊരു മധ്യ കേരളം സൃഷ്ടിച്ചെടുക്കാം. ശബരിമലയിലെ ദ്വാരപാലകന്റെ സ്വർണ്ണപ്പാളി വരെ കോടതിയോട് പറയാതെ ഇളക്കിയെടുത്ത് നാട് കടത്തിയ സർക്കാരാണിത്. തിരിച്ചു കൊണ്ടുവാ എന്ന് കോടതി ഉത്തരവിട്ടപ്പോൾ പറഞ്ഞത് അത് ഉരുക്കിക്കഴിഞ്ഞു എന്നാണ്. പാവം പിടിച്ച സകല മനുഷ്യരെയും തെണ്ടിച്ചു കുത്തുവാളയെടുത്തും കൊഞ്ഞനം കുത്തിയും ഇവന്മാർ കാണിച്ചു കൂട്ടുന്ന ചെറ്റത്തരങ്ങളെ ചോദ്യം ചെയ്യാൻ ഒരുത്തനും പ്രതിപക്ഷത്ത് പോലും ഇല്ലാതായിരിക്കുന്നു. മദ്യവില കൂട്ടാൻ കണ്ടുപിടിച്ച മനോഹരമായ വിദ്യയുടെ പേര് പരിസര ശുചീകരണം. സർക്കാർ തുണി കൊണ്ട് നിർമ്മിച്ച കോണകസഞ്ചിയിൽ ഇട്ടുകൊടുത്ത കിറ്റിനുള്ളിൽ പ്ലാസ്റ്റിക് കവറുകൾ ഒരു 10-15 എണ്ണമെങ്കിലും കാണും. ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിനെ ഒരു നഗരസഭ പ്ലാസ്റ്റിക് പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചു. ക്ഷുഭിതനായ മന്ത്രി 25,000 രൂപ ഫൈൻ അടപ്പിച്ചതായി കേട്ടു. കൊള്ളയടിക്കാൻ ഇവർ പ്രകൃതിയെയും വിശ്വാസത്തെയും വരെ കൂട്ടുപിടിക്കും. മൂന്നാം തവണ പിണറായി വരുമ്പോൾ ശ്വസിക്കുന്ന വായുവിനും ഉടുക്കുന്ന അടിവസ്ത്രത്തിനും മുറ്റത്തെ കിണറിനും വരെ മുടിഞ്ഞ നികുതി ഈടാക്കും. തുടരണം ഈ ഭരണം, മുടിയണം നമ്മുടെ നാട്.